എൻ്റെ പ്രിയപ്പെട്ട ഭാരതമേ, നിന്റെ മകനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ രക്തം ആവേശത്താൽ അതിൻ്റെ കൊടുമുടിയിലേക്ക് കടന്നു പോകുന്നു. എൻ്റെ ശരീരത്തിലെ രോമങ്ങൾ എൻ്റെ മാതൃരാജ്യത്തെ ഓർത്ത് ആവേശഭരിതമായി തുള്ളിച്ചാടുന്നു. അത്രയേറെ മനോഹരമായ ഒരു കാഴ്ചയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് ഈ കേരളത്തിൻ്റെ കൊച്ചുനാട്ടിൽ വെച്ച് നമുക്ക് കാണിച്ചു തന്നത്. തലസ്ഥാനത്തെ vikram sarabhai space സെന്ററിൽ എത്തിയ പ്രധാനമന്ത്രി ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അഭിമാന മുഹൂർത്തത്തിലേക്കുള്ള യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാതിൽ തുറന്നിട്ടു. ആ കിളിവാതിലിലൂടെ നമ്മുടെ മുമ്പിലേക്ക് അഭിമാനത്തോടെ നെഞ്ചുയർത്തി നിന്നവരിൽ ഒരാൾ മലയാളിയാണ്, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന നെന്മാറക്കാരൻ.
माननीय प्रधानमंत्री जी से निवेदन है कि वे एस्ट्रोनॉट डेजिग्नेट्स को विंग्स प्रदान करें। Group Captain Prashant Balakrishnan Nair,
Group Captain Ajit Krishnan.
Group Captain Angad Pratap.
Wing Commander Shubhanshu Shukla.
Group ക്യാപ്റ്റന്മാരായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും അജിത് കൃഷ്ണനും അങ്കദ് പ്രതാപും ഒപ്പം വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ലയും നമ്മുടെ സ്വപ്നങ്ങളെല്ലാം നെഞ്ചിലേറ്റിക്കൊണ്ട് ബഹിരാകാശത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഇത് പുതിയ ഇന്ത്യയാണ്. ലോകത്തെ മുഴുവൻ അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന നമ്മുടെ സ്വന്തം ഇന്ത്യ. ഭാരതത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും ഈ പ്രപഞ്ചത്തിനും അപ്പുറമാണ്. ആർക്കും ഈ തേരോട്ടത്തെ തളയ്ക്കാൻ കഴിയില്ല. ആർക്കും ഈ കുതിച്ചുചാട്ടത്തിന് മുൻപിൽ തടസ്സമാവാൻ കഴിയില്ല. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഇന്ത്യ മഹാരാജ്യം ബഹിരാകാശ സ്വപ്നത്തിന്റെ തൊട്ട അയൽപക്കത്ത് എത്തുമ്പോൾ, ആ മുഹൂർത്തത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ, ഇതാ ഇവരായിരിക്കും ഈ രാജ്യത്തിന്റെ അഭിമാനമായി ലോകത്തിന്റെ നെറുകയിലൂടെ ഇങ്ങനെ നടക്കാൻ പോകുന്നത്. ഭൂമിക്ക് മുകളിൽ 400 കിലോമീറ്റർ അപ്പുറമുള്ള ഭ്രമണപഥത്തിൽ ഇന്ത്യ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ച് 3 ദിവസത്തിൽ അധികം കഴിയുമ്പോൾ ഈ 4 പേർ നമ്മുടെ പതാകയേന്തി ശൂന്യാകാശത്തിൽ ഒപ്പുപതിപ്പിച്ചു മടങ്ങും. 1984 ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാകേഷ് ശർമ്മ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ബഹിരാകാശത്തിൽ പോയിട്ട് വന്നതിന്റെ മധുരിക്കുന്ന സ്മരണ ഇന്നും അഭിമാനപൂർവ്വം നെഞ്ചിലേറ്റുന്നവരാണ് ഈ ഇന്ത്യക്കാർ. അപ്പോഴാണ് പൂർണ്ണമായും നമ്മുടെ സാങ്കേതിക വിജ്ഞാനത്തിന്റെ അടിത്തറയിൽ തദ്ദേശീയമായ ഉപകരണങ്ങളുടെ മേമ്പൊടിയിൽ നമ്മൾ ബഹിരാകാശത്തേക്കുള്ള പേടകം നിർമ്മിച്ച് യാത്രയാകുന്നത്. അവിടെയാണ് നമ്മുടെ നെന്മാറക്കാരനും ഭാരതത്തിന്റെ പതാകയുമേന്തി യാത്ര പുറപ്പെടുന്നത്. 1.5 വർഷത്തോളം റഷ്യയിലും പിന്നീട് ബാംഗ്ലൂരിലെ ഹ്യൂമൻ സ്പേസ് സെന്ററിലുമൊക്കെ തുടർച്ചയായി പരിശീലനം സിദ്ധിച്ചാണ് ഇവർ രാജ്യത്തിന്റെ സ്വപ്നത്തിന് ചിറകു പതിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. എൻ്റെ രാജ്യത്തിന്റെ പതാകയേന്തി ഇവർ ശൂന്യാകാശത്തെ കീഴടക്കാൻ പോകുമ്പോൾ ആർക്കാണ് അഭിമാനം തോന്നാത്തത്? ഭാരതമേ, ഈ മാതൃഭൂമിയിൽ പിറക്കാൻ കഴിഞ്ഞതിന്, ഈ മണ്ണിന്റെ മണവും ശ്വാസവും അനുഭവിക്കാൻ കഴിഞ്ഞതിന് ഞങ്ങൾ എങ്ങനെയാണ് നന്ദി പറയുക? രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി നേരെ പോയത് ഈ ശുഭമുഹൂർത്തത്തിന്റെ പ്രഖ്യാപനത്തിനായി VSSCയിലേക്കായിരുന്നു. അവിടെ നിന്നും സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തിയ മോദി സുരേന്ദ്രൻ നയിച്ച ജാഥയുടെ സമാപനം നടത്തിയ ശേഷം നേരെ പോയിരിക്കുകയാണ് തമിഴ്നാട്ടിലേക്ക്. നാളെ തിരുവനന്തപുരത്തെ ഒന്ന് ടച്ച് ചെയ്ത് 10 മിനിറ്റ് കൊണ്ട് മോദി മടങ്ങും. കേവലം 2 മണിക്കൂർ മാത്രം ഈ മണ്ണിൽ ടച്ച് ചെയ്തിട്ട് പോയ മോദി ഒരിക്കലും മറക്കാനാവാത്ത സുവർണ മുഹൂർത്തത്തിനാണ് കാരണമായത്. ഏതു ഭാരതീയനും അഭിമാനത്തോടെ കാണുന്ന ആ അസുലഭ മുഹൂർത്തം നമ്മുടെ നാട്ടിൽ വെച്ച് വ്യക്തമായപ്പോൾ എങ്ങനെ അഭിമാനിക്കാതിരിക്കും? ആകപ്പാടെ ഒരു പന്തികേട് തോന്നിയത് രാജ്യത്തിന്റെ ഈ അസുലഭ മുഹൂർത്തത്തിന്റെ പ്രഖ്യാപന വേളയിൽ ചിരിക്കാൻ പോലും മടിയുള്ള ധാർഷ്ട്യത്തിന്റെ പ്രതീകമായ ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ അവിടെ ഇരുന്നത് മാത്രമാണ്.